നമസ്കാരം, High Range Lands ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് അവർക്ക് സ്വാഗതം. നമ്മളുള്ളത് ഇടുക്കി ജില്ലയിലെ വാഗമണ്ണിനടുത്ത് പുളിങ്കട്ട എന്നൊരു സ്ഥലത്താണ്. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഹൈവേയോട് ചേർന്നുള്ള 62 സെൻറ്റ് സ്ഥലവും ഒരു വീടുമാണ്. ഹൈവേന്ന് വരുന്ന വഴിയാണിത്. നിറച്ച് ഏലമാണ് ഇതിനകത്ത് കൃഷി ചെയ്തേക്കുന്നത്. ഏലമുണ്ട്, ജാതിയുണ്ട്, തെങ്ങുണ്ട്, അങ്ങനെ എല്ലാത്തരം കൃഷിയും പറമ്പിലുണ്ട്. പറമ്പിലേക്ക് ഇപ്പോൾ ഉള്ള വഴിയാണിത്. ഒരു ഷീറ്റിട്ട വീട് ഈ സ്ഥലത്തുള്ളതാണ്. സ്ഥലത്ത് പ്രധാനമായിട്ടും ഏലമാണ് കൃഷി ചെയ്തേക്കുന്നത്. ചെത്തിയൊരുക്കി നല്ലതുപോലെ റെഡിയാക്കിയിട്ടിട്ടുണ്ട്. വീട് നമുക്ക് കുറച്ച് മെയിൻ്റനൻസ് ചെയ്തെടുക്കേണ്ടതുണ്ട്. നല്ല നിരപ്പായ സ്ഥലമാണ്. സ്ഥലത്ത് കുഴൽക്കിണറുമുണ്ട്. ഈ 62 സെൻറ്റിൽ 20 സെൻറ്റും വീടുമായിട്ട് മുറിച്ച് കൊടുക്കുന്നതുമാണ്. ഇതുപോലെ മുഴുവൻ ഏലം വെച്ചേക്കുവാണ്. സ്ഥലത്തിൻ്റെ ചോല കളഞ്ഞാൽ തന്നെ അത്യാവശ്യം നല്ല വ്യൂ ഉണ്ട്. AVTയുടെ വ്യൂ നമ്മുടെ ഇവിടെ ഇരുന്ന് കിട്ടുന്നതാണ്. മുഴുവൻ വലിയ തേയിലത്തോട്ടത്തിൻ്റെ വ്യൂ നമുക്ക് ഇവിടെ നിന്ന് കിട്ടും. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില സെൻറ്റിന് 1,75,000 രൂപ വെച്ചാണ്. ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാനായി ഞങ്ങളുമായി കോൺടാക്റ്റ് ചെയ്യുക.